ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല എൻ മേഘനാഥനെ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല എൻ മേഘനാഥനെ.
ലങ്കാപുരം അഗ്നി വിഴുങ്ങി, മങ്കകളിൽ വേദനയെത്തി, രാവണന്റെ മോഹങ്ങളേറി മേഘനാഥൻ ഓർമ്മയിലായി. വില്ലാളി വീരനെ അമ്പെയ്തു വീഴ്ത്തിയോ വില്ലേന്തി ലക്ഷ്മണൻ ശ്രീരാമ സോദരൻ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല
എൻ മേഘനാഥനെ. ലങ്കാപുരം അഗ്നി വിഴുങ്ങി, മങ്കകളിൽ വേദനയെത്തി, രാവണന്റെ മോഹങ്ങളേറി മേഘനാഥൻ ഓർമ്മയിലായി. വില്ലാളി വീരനെ അമ്പെയ്തു വീഴ്ത്തിയോ വില്ലേന്തി ലക്ഷ്മണൻ ശ്രീരാമ സോദരൻ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല
എൻ മേഘനാഥനെ. ഇന്ദ്രജിത്ത് മൃത്യു വരിച്ചു, നിത്യദുഃഖം എന്നെ വരിഞ്ഞു, രക്തബന്ധം മണ്ണിലുറഞ്ഞു, ചങ്കണേ തലയില്ലാതെന്നു നീ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല
എൻ മേഘനാഥനെ. ഇന്ദ്രജിത്ത് മൃത്യു വരിച്ചു, നിത്യദുഃഖം എന്നെ വരിഞ്ഞു, രക്തബന്ധം മണ്ണിലുറഞ്ഞു, ശക്തനെന്ന സത്യം മറഞ്ഞു, തലയിണ ചേർത്തു ഞാൻ കരയുമ്പോൾ ഉണ്ണി നീ അകലരണാങ്കണേ തലയില്ലാതന്നു നീ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല
എൻ മേഘനാഥനെ. രാവണന്റെ മെത്ത പങ്കിട്ടു, കണ്ണിലുണ്ണി നീയും ജനിച്ചു, നിശ്ചയിച്ച പെണ്ണ് വിളിച്ചു, മേഘനാഥൻ കേൾവിയറിഞ്ഞു, താരാഗണങ്ങളെ നീ വിളി കേൾക്കുമോ? എന്നിന്ദ്രജിത്തിനെ തരുമോ പൊന്നുണ്ണിയേ?
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ രാവണന്റെ മെത്ത പങ്കിട്ടു, കണ്ണിലുണ്ണി നീയും ജനിച്ചു, നിശ്ചയിച്ച പെണ്ണ് വിളിച്ചു, മേഘനാഥൻ കേൾവിയറിഞ്ഞു. താരാഗണങ്ങളെ നീ വിളി കേൾക്കുമോ? എന്നിന്ദ്രജിത്തിനെ തരുമോ പൊന്നുണ്ണിയേ?
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ കണ്ണീരുകരം വച്ചു നിന്നു, ലങ്കയിലെ മണ്ണ് നനഞ്ഞു, പിച്ച വച്ചു ഉണ്ണി നടന്ന വഴിയിലോ അമ്മ നടപ്പൂ. ഇനി എന്റെ ദൈവമേ എന്നുണ്ണിയെ കാണുമോ? മറക്കുവനാകില്ല എൻ മേഘനാഥനെ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ കണ്ണീരുകരം വച്ചു നിന്നു, ലങ്കയിലെ മണ്ണ് നനഞ്ഞു, പിച്ച വച്ച് ഉണ്ണി നടന്ന വഴിയിലോ അമ്മ നടപ്പോ. ഇനി എന്റെ ദൈവമേ എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല എൻ മേഘനാഥനെ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ തങ്കഭസ്മ കുറിയണിഞ്ഞ് തമ്പുരാന്റെ വേഷമണിഞ്ഞ് എത്രയെത്ര നിത്യസുമങ്ങൾ എന്റെ സ്വരങ്ങൾ ഇതളങ്ങൾ ആശാപം പേറുവാൻ എൻ ജന്മഭൂമിയെ എൻ മേഘനാഥനെ വരുമോ പൊന്നുണ്ണിയേ?
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ തങ്കഭസ്മ കുറിയണിഞ്ഞ് തമ്പുരാന്റെ വേഷമണിഞ്ഞ് എത്രയെത്ര നിത്യസുമങ്ങൾ എന്റെ സ്വരങ്ങൾ ഇതളങ്ങൾ ആശാപം പേറുവാൻ എൻ ജന്മഭൂമിയെ എൻ മേഘനാഥനെ വരുമോ പൊന്നുണ്ണിയേ?
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനേ, നാശത്തിൻ കറുപ്പുടയാട ഞൊറിഞ്ഞൊടുത്തല്ലോ ഇലങ്ക. ആഘോഷിച്ച നാളുകൾ നീങ്ങി സീത എന്ന നീർക്കിളിയെത്തി. വെള്ളരി പ്രാവ് പോൽ പരിശുദ്ധ ജാനകി കണ്ണീരു മാത്രമായി ഇവിടെ പൂന്തോപ്പിലായി.
ഇനി എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനേ, നാശത്തിൻ കറുപ്പുടയാട ഞൊറിഞ്ഞൊടുത്തല്ലോ ഇലങ്ക. ആഘോഷിച്ച നാളുകൾ നീങ്ങി സീത എന്ന നീർക്കിളിയെത്തി. വെള്ളരി പ്രാവ് പോൽ പരിശുദ്ധ ജാനകി കണ്ണീരു മാത്രമായി ഇവിടെ പൂന്തോപ്പിലായി.
ഇനി എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനേ, മാലയിട്ട ഭാര്യയ്ക്ക് ദുഃഖം, നൊന്തു പെറ്റൊരമ്മയ്ക്ക് ദുഃഖം, കൂടെ പിറന്നോർക്കൊരു ദുഃഖം, ലങ്കാപുരി താങ്ങുമോ ദുഃഖം, സർവത്ര ദുഃഖമായി കണ്ണീരും കയ്യുമായി വെണ്ണീരു പോലെ അമ്മ മണ്ഡോദരി.
ഇനി എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനേ, മാലയിട്ട ഭാര്യയ്ക്ക് ദുഃഖം, നൊന്തു പെറ്റോരമ്മയ്ക്ക് ദുഃഖം, കൂടെ പിറന്നോർക്കൊരു ദുഃഖം, ലങ്കാപുരി താങ്ങുമോ ദുഃഖം, സർവത്ര ദുഃഖമായി കണ്ണീരും കയ്യുമായി വെണ്ണീരു പോലെ അമ്മ മണ്ഡോദരി.
ഇനി എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനേ, നീലച്ച ശരീരം തണുത്ത് ഇന്ദ്രജിത്തിൻ ദേഹം അടുത്ത് ഓടിയെത്തി അമ്മ തിരഞ്ഞ് ശിരസറ്റ ദേഹം അടുത്ത് ഉമ്മകളേകിയ നിൻമുഖമെങ്ങു പോയി, മുത്താരം മുത്തുവാൻ മുത്തേ ശിരസെങ്ങു പോയി.
ഇനി എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ. നിലച്ച ശരീരം തണുത്ത് ഇന്ദ്രജിത്തിൻ ദേഹം അടുത്ത് ഓടിയെത്തി അമ്മ തിരഞ്ഞ് ശിരസറ്റ ദേഹം അടുത്ത് ഉമ്മകളേകിയ നിൻമുഖമെങ്ങു പോയി മുത്താരം മുത്തുവാൻ മുത്തേ ശിരസെങ്ങു പോയി.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ. നിലച്ച ശരീരം തണുത്ത് ഇന്ദ്രജിത്തിൻ ദേഹം അടുത്ത് ഓടിയെത്തി അമ്മ തിരഞ്ഞ് ശിരസറ്റ ദേഹം അടുത്ത് ഉമ്മകളേകിയ നിൻമുഖമെങ്ങു പോയി മുത്താരം മുത്തുവാൻ മുത്തേ ശിരസെങ്ങു പോയി.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ. ആളകം പഠിക്കില്ല ചിത്തേ, രാജ്യചിഹ്നം ഇല്ലല്ലോ ചിത്തേ, ആരും തിരഞ്ഞിങ്ങു വരില്ല, കൊട്ടും കുഴൽ വാദ്യങ്ങളില്ല. ഇഞ്ചിതയരിയവേ ആചിത നാടമായി തീരുവനമ്മ ഞാൻ കൂടെയിരിപ്പു ഞാൻ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ. ആളകം പഠിക്കില്ല ചിത്തേ, രാജ്യചിഹ്നം ഇല്ലല്ലോ ചിത്തേ, ആരും തിരഞ്ഞിങ്ങു വരില്ല, കൊട്ടും കുഴൽ വാദ്യങ്ങളില്ല. ഇഞ്ചിതയരിയവേ മണ്ഡോദരി മൊഴി കേൾക്കുമ്പോഴാമിഴി ഇരുന്ന രാവണൻ വരവായി ലങ്കേശ്വരൻ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല.
എൻ മേഘനാഥനെ. മണ്ഡോദരിയോ വിലപിച്ചു, എവിടെ പത്തു കഴുത്തൻ രാവണന്റെ സന്നിധി പൂണ്ട് ഇന്ദ്രജിത്ത് എന്ന് ചോദിച്ചു. മണ്ഡോദരി മൊഴി കേൾക്കുമ്പോഴാമിഴി ഇരുന്ന രാവണൻ വരവായി ലങ്കേശ്വരൻ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല. എന്നെ
നാഥനെ. മണ്ഡോദരിക്കുത്തരമേകി രാവണന്റെ പ്രിയറാണി, വിട്ടുകൊടുക്കില്ല ഇലങ്ക, എട്ടറ്റു വീണാലും ഇലങ്ക രാമന്റെ സായകം കൈലേശ ഭക്തന് പുണ്യാഹമായി വരും നാളെ പുലരും വരെ.
നീ എന്റെ ദൈവമേ, എന്നുണ്ണിയെ കാണുമോ? മറക്കുവാനാകില്ല. എന്നേകനാഥനേ.
മറക്കുവാനാകില്ല എൻ മേഘനാഥനേ.